ഹായ് ഗൈസ്, എന്തൊക്കെയാണ്? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ ഒരു യാത്രയാണ്. യാത്ര പറഞ്ഞാൽ നമ്മൾ കോഴിക്കോട് ബാംഗ്ലൂരാണ്. കോഴിക്കോട് ബാംഗ്ലൂർ നമ്മൾ കമ്പനി ആവശ്യത്തിന് വേണ്ടി പോവുകയാണ്. അപ്പോൾ പോകുന്ന യാത്രയിലുള്ള കാഴ്ചകളും പിന്നെ നമ്മൾ പോകുന്നത് Volkswagen Taigunലാണ്. അപ്പോൾ ഈ വണ്ടിയുടെ വിശേഷങ്ങളാണ് ഈ യാത്രയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്.
അങ്ങനെ നമ്മൾ പുലർച്ചെ തന്നെ യാത്ര തുടങ്ങിട്ടോ. അപ്പോൾ നമ്മൾ വയനാട് മീനങ്ങാടി എത്തിയിട്ടുണ്ട്. സുൽത്താൻ ബത്തേരിക്ക് തൊട്ട് മുന്നേ എത്തിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ നല്ല കൂളായിട്ടുള്ള ഒരു ക്ലൈമറ്റ് ആയിരുന്നു വയനാട്ടിൽ. നമ്മളിങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോകും തോറും ആ ഒരു കൂള് കൂടിക്കൊണ്ടിരുന്നു. അതേപോലെ ചില സ്ഥലങ്ങളിലൊക്കെ നല്ല കോടായി. പിന്നെ മുന്നോട്ട് കൂടും പോകും തോറും നല്ല നല്ല കോടായി. മുന്നോട്ട് കാണാൻ പറ്റാത്ത രൂപത്തിലുള്ള വിസിബിലിറ്റി ഒട്ടുമില്ലാത്ത രീതിയിലുള്ള കോടൊക്കെ വന്നു തുടങ്ങി. ഞങ്ങൾ വളരെ പതുക്കെയാണ് വണ്ടി ഓടിച്ചിരുന്നത്, കാരണം നമുക്ക് മുന്നിൽ അത്ര ഒരു വിസിബിലിറ്റി ഇല്ലായിരുന്നു. അങ്ങനെ സുൽത്താൻ ബത്തേരിയൊക്കെ കഴിഞ്ഞ് മുത്തങ്ങ ഫോറസ്റ്റിലേക്ക് എൻ്റർ ആയിട്ടോ. ഇനിയാണ് ഫുള്ള് ഫോറസ്റ്റാണ്. ഇത് ചിലപ്പോൾ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിലൊക്കെ മൃഗങ്ങളെ കാണാൻ പറ്റും. പുലർച്ചെ ആയതുകൊണ്ട് മൃഗങ്ങളെ കാണാനുള്ള സാധ്യത കൂടുതലാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന മൃഗങ്ങൾ കൂടുതലായിട്ടും കാണുന്ന മാന്, അതേപോലെ ആന. പറഞ്ഞ പോലെ ഞങ്ങൾക്ക് ഒന്ന് രണ്ട് ആനക്കൂട്ടം കാണാൻ പറ്റിയിട്ടോ. അത് പുലർച്ചെ രാവിലെ റോഡിൻ്റെ അരികിൽ വന്ന് നിൽക്കുന്നുണ്ട്. അതേപോലെ ഒരു ആന സിംഗിളായിട്ട് ഇങ്ങനെ നടന്നു വരുന്നത്, അവിടുന്ന് ഒരു കൊമ്പനാന നടന്നു വരുന്നത്, ആ കാണുന്നത് ഒരു ആനയാണ് നടന്നു വരുന്നത് നല്ല സ്റ്റൈലായിട്ട്, അതും കാണാൻ പറ്റി. ശരിക്കും പറഞ്ഞാൽ ഈ ആനൻ്റെ അടുത്തൊക്കെ നിൽക്കുമ്പോൾ നമ്മൾ ഫോട്ടോ എടുക്കലും അതല്ലെങ്കിൽ അതിനെ ശല്യം ചെയ്യലൊക്കെ ആയാൽ നമുക്ക് ബുദ്ധിമുട്ടാണ്. അത് നമ്മളെ അടുത്തേക്ക് ഓടുക, ഉപദ്രവിക്കുക, അതിനെ ഉപദ്രവിക്കുകയാണെന്ന് വിചാരിച്ച് നമ്മളെ അടുത്തേക്ക് അത് വരും. അതൊന്നും ചെയ്യാൻ പാടില്ല. ഗുണ്ടൽപേട്ട കഴിഞ്ഞ് മൈസൂർ എത്താറാകുമ്പോൾ ഞങ്ങൾ ചായ കുടിക്കാൻ നിർത്തിട്ടോ. രാവിലെ പോകുന്നതല്ലേ, വേറൊന്നും കഴിച്ചില്ല. ഒരു ലൈറ്റ് ആയിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെ കയറിയത്. ഇതൊരു മലയാളിയുടെ ഒരു ചായക്കടയാണ്. ചായ മാത്രമല്ല, ചെറിയ സ്റ്റേഷനറി ഒക്കെ ആയിട്ടുള്ള ഒരു കടയാണ്. നല്ല പലതരം വെറൈറ്റി ബിസ്ക്കറ്റുകളും അതേപോലെ പഴങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു കട. അത് കഴിഞ്ഞ് ഞങ്ങൾ മൈസൂരും കഴിഞ്ഞു ബാംഗ്ലൂർ ഹൈവേയിലോട്ട് കയറി. ഹൈവേ ഇപ്പോൾ അറിയാലോ, പുതിയ ഹൈവേ ആണ്. ഞങ്ങൾ നൂറ് സ്പീഡിലാണ് അവിടെ പിടിച്ചത്. അത് കഴിഞ്ഞ് നമ്മൾ മധൂരെത്തിയപ്പോൾ എംപയർ ഹോട്ടലിൻ്റെ അടുത്ത് തൊട്ടടുത്തൊരു വെജ് റെസ്റ്റോറൻ്റ് ഉണ്ട്, കമ്മത്ത്. അവിടെ കയറി ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് അവിടെ കയറി. അവിടെ ഞങ്ങൾ കഴിച്ചത് ഉപ്പുമാവും ദോശയും പിന്നെ എന്താ പറയുക ഇഡ്ഡലി, അങ്ങനെയൊക്കെയുള്ള ഒന്ന് രണ്ട് ഐറ്റംസ് കഴിച്ച് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി. നമുക്ക് എത്രയും പെട്ടെന്ന് ബാംഗ്ലൂർ എത്തുക എന്നുള്ള ഉദ്ദേശത്തിൽ പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങി നേരെ വീണ്ടും ഹൈവേയിൽ നൂറ് സ്പീഡിൽ തന്നെ. ഇവിടെ മാക്സിമം നൂറ് സ്പീഡാട്ടോ. നമ്മൾ ക്രൂയിസ് കൺട്രോൾ ഉണ്ടായതുകൊണ്ട് നമ്മൾ വണ്ടിയിൽ സെറ്റ് ചെയ്ത് വെച്ചായിരുന്നു. ആ ഒരു ഓപ്ഷൻ അടിപൊളിയാണ്, നമുക്ക് ഒന്നും നോക്കണ്ട, അത് തന്നെ പോയിക്കോളും. മാത്രമല്ല അതിട്ട് പോകുമ്പോൾ ഭയങ്കര മൈലേജാണ് വണ്ടിക്ക് ലഭിക്കുന്നത്. പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ നൈസ് റോഡ് കയറിയിട്ട് കനകപുര എന്ന് പറഞ്ഞ സ്ഥലത്താണ് എത്തിയത്.
നമ്മൾ ബാംഗ്ലൂർ എത്തിയിട്ടുണ്ട്. പന്ത്രണ്ട് മണിയോട് കൂടി നമ്മൾ ബാംഗ്ലൂർ എത്തിയിട്ടുണ്ട്.
ഇനി ഞാൻ കുറച്ച് നമ്മളെ വണ്ടീനെ കുറിച്ച് പറയാം. നമ്മൾ ഈ വണ്ടി വരുന്നത് Volkswagen Taigun G T എന്ന ഓപ്ഷനാണ്. ഓട്ടോമാറ്റിക് ടോപ്പ് വേരിയൻ്റ് ആണ്. നമുക്ക് ഹൈവേയിലൊക്കെ ഇതിപ്പോൾ കിട്ടിക്കൊണ്ടിരുന്നത് പതിനാറ് പോയിൻറ്റ് നാല് കിലോമീറ്റർ മൈലേജാണ്. അത് പതിനേഴ്, പതിനെട്ട്, ഇരുപത് വരെയൊക്കെ നമ്മളെ ഡ്രൈവിങ്ങിനനുസരിച്ച് അത് കിട്ടാറുണ്ട്. പിന്നെ സൺറൂഫും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ് കേട്ടോ ഇത്. ടോപ്പ് വേരിയൻ്റ് ആയതുകൊണ്ട് അതെല്ലാം ഉണ്ട്. പിന്നെ ക്ലസ്റ്ററൊക്കെ ഈ ഒരു രൂപത്തിലാണ് ഇതിൻ്റെ കാര്യങ്ങൾ വരുന്നത്. പിന്നെ ഈ കാണുന്നത് നമ്മളെ ക്രൂയിസ് കൺട്രോളറാണ്. നമ്മൾ ഹൈവേയിലൊക്കെ ക്രൂയിസ് കൺട്രോൾ സെറ്റ് ചെയ്തിട്ടാണ് ഓടിക്കാറുള്ളത്. അപ്പോൾ നല്ല മൈലേജും കിട്ടാറുണ്ട്, നമുക്ക് ഭയങ്കര ഡ്രൈവിംഗ് കംഫർട്ടുമാണ്. പിന്നെ മറ്റ് അപ്പുറത്തെ സൈഡിൽ വരുന്നത് ഈ ക്ലസ്റ്ററിൻ്റെ ഓരോ തീം ചേഞ്ച് ചെയ്യാനാണ്. ഈ കാണുന്ന പോലെ ഓരോ തീമുകൾ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. അതിൻ്റെ സെറ്റിങ്സ് കാര്യങ്ങളൊക്കെ ഡിസ്പ്ലേ സെറ്റിങ്സൊക്കെ ചേഞ്ച് ചെയ്യാൻ പറ്റും. ഇവിടെ എ സി വെൻറ്റ് വരുന്നു. ഹെഡ്ലൈറ്റിൻ്റെ സ്വിച്ചാണ് ഈ വരുന്നത്. ഇത് ഓട്ടോമാറ്റിക് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഹെഡ്ലൈറ്റ് ഓൺ ആക്കുക ഓഫ് ചെയ്യുകയൊന്നും വേണ്ട, തന്നെ അത് ഇരുട്ടായി കഴിഞ്ഞാൽ ഡെയിലി ഹെഡ്ലൈറ്റ് തന്നെ ഓണാവും. പിന്നെ അപ്പുറത്ത് കാണുന്നത് വൈപ്പറിൻ്റെ ഓപ്പറേഷൻ സ്വിച്ചാണ്. ഇപ്പുറത്ത് കാണുന്നത് ഹെഡ്ലൈറ്റിൻ്റെ പാസ് ഇൻഡിക്കേറ്ററൊക്കെയാണ് കാണുന്നത്. അതേപോലെ തന്നെ ഈ കാണുന്നത് പാഡൽ ഷിഫ്റ്റുകളാണ്. മാനുവലിൽ ഓടിക്കുമ്പോൾ നമുക്ക് ഗിയർ അപ്പ് ചെയ്യാനും ഡൗൺ ചെയ്യാനുള്ള പാഡൽ ഷിഫ്റ്റുകളാണ് ഈ കാണുന്നത്. ഗിയറിലും നമുക്ക് ഓട്ടോമാറ്റിക് മാനുവൽ എന്ന ഓപ്ഷൻ ഉണ്ട്. പിന്നെ ഈ സ്റ്റിയറിങ്ങിൻ്റെ നടുവിലായിട്ട് വോൾക്സ്വാഗൻ്റെ മനോഹരമായ ഒരു ലോഗോ ഉണ്ട്. പിന്നെ എ സി വരുന്നത് ഓട്ടോമാറ്റിക് എ സി ആണ്. എല്ലാം ഫെദർ ടച്ചാണ്, ഓട്ടോമാറ്റിക്കാണ്. നമുക്കെല്ലാം ബട്ടണല്ല, ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. നല്ല അടിപൊളി വർക്കിംഗ് ആണ് എ സി, നല്ല കൂളാണ്. അവിടെ ഒരു വയർലെസ് ചാർജർ വരുന്നുണ്ട്, താഴെ ഫോൺ ചാർജറുണ്ട്. പിന്നെ ഗിയർ നോബൊക്കെ കാണാൻ നല്ല മനോഹരമാണ്. ഡ്രൈവ്, റിവേഴ്സ്, ന്യൂട്രൽ, പാർക്ക് എന്നിങ്ങനെയാണ്. ഡി സി ടി ഗിയർ ബോക്സാണ് വരുന്നത്. പിന്നെ അത് ഇങ്ങോട്ടേക്ക് തട്ടിയാൽ നമുക്ക് സ്പോർട്സ് മോഡാക്കാൻ പറ്റും. വിശാലമായ ഗ്ലോ ബോക്സാണ്. ഗ്ലോ ബോക്സിനകത്ത് ഒരു കൂളിംഗ് സിസ്റ്റം വരുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ അത് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് എന്തെങ്കിലും കൂൾ ചെയ്യാനുള്ള എന്തെങ്കിലും ഡ്രിങ്ക്സ് എന്തെങ്കിലും കൂൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് വെച്ചാൽ മതി. പിന്നെ ഡോർ പാഡൊക്കെ എങ്ങനെയാണ് വരുന്നത്. ഈ ഫൈബറൊക്കെ നല്ല മെറ്റീരിയൽ, നല്ല അടിപൊളി ക്വാളിറ്റിയാണ് കേട്ടോ. ഇവിടെ മേലത്തെ ടോപ്പ് ലൈറ്റ് വരുന്നത്.
പിന്നെ നമുക്ക് വരുന്നത് ഈ സൺറൂഫ് ഇങ്ങനെ നീക്കാൻ പറ്റും. അതേപോലെ അതിൻ്റെ ഗ്ലാസ് മൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ബട്ടണിൽ പ്രസ് ചെയ്യുമ്പോൾ ഗ്ലാസ് ഇങ്ങനെ മൂവ് ചെയ്യും. ഗ്ലാസിൻ്റെ കൂടെ ആ ഷീറ്റും കൂടി പുറകോട്ട് പോകും. പക്ഷേ നമ്മൾ സൺറൂഫ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഗ്ലാസ് തനിയെ അങ്ങോട്ട് വരും. മറ്റേ ഉള്ളിലുള്ള ഇന്നർ പീസ് നമ്മൾ കൈകൊണ്ട് നീക്കേണ്ടി വരും. ഈ കാണുന്നതാണ് door lock. Door lock lock ചെയ്യാനും അൺലോക്ക് ചെയ്യാനുള്ള ബട്ടണാണ്. പിന്നെ അത് ലിവർ വരുന്നത്, പിന്നെ അത് മിറർ അഡ്ജസ്റ്റ്മെൻറ്റ്, അതിനോട് തൊട്ട് ചേർന്നിട്ട് നമ്മളെ പവർ വിൻഡോൻ്റെ കൺട്രോൾസാണ് വരുന്നത്.
അപ്പോൾ നമ്മൾ ഈ വണ്ടി വാങ്ങിച്ചിട്ട് രണ്ട് വർഷം കഴിഞ്ഞു. നമ്മൾ ഏകദേശം ഓടിയത് ഏകദേശം എഴുപതിനായിരം അറുപത്തി ഏഴായിരത്തി അറുന്നൂറ് കിലോമീറ്റർ ഓടി. നമുക്ക് ഇതുകൊണ്ട് ഉണ്ടായ പ്രശ്നങ്ങൾ, അല്ല പ്രശ്നങ്ങളെന്ന് പറയാൻ പറ്റില്ല, കംപ്ലൈൻസ് അങ്ങനെ പറയത്തക്ക കംപ്ലൈൻസ് ഇല്ല. നമുക്ക് സ്റ്റിയറിങ്ങിൻ്റെ ഈ കോളത്തിന് ഒരു ചെറിയ പ്രശ്നം വന്നിരുന്നു, അതൊരു ചെറിയ സൗണ്ട്. അതും ഫ്രീ ഓഫ് കോസ്റ്റിൽ അവർ സ്റ്റിയറിംഗ് കോളം കംപ്ലീറ്റ് നമുക്ക് ചേഞ്ച് ചെയ്ത് തന്നു. പിന്നെ പിന്നെ കാര്യമായിട്ട് പിന്നെ നമ്മളെ ഫ്രണ്ടിൻ്റെ ഹെഡ്ലൈറ്റിലുള്ള ഡി ആറിൽ അതൊരു ചെറിയ മങ്ങിച്ച ഒരു യെല്ലോ ഷെയ്ഡിലേക്ക് പോയിരുന്നു. അതും കമ്പനി നമുക്ക് റീപ്ലേസ് ചെയ്ത് തന്നിട്ടുണ്ട്. അത് നമ്മൾ ആവശ്യപ്പെടാതെ അവരിങ്ങനെ ഒരു ഓപ്ഷൻ മാറാൻ പറ്റുമെന്ന് പറഞ്ഞപ്പോൾ വാറണ്ടി പീരീഡിൽ അത് നമുക്ക് റീപ്ലേസ് ചെയ്ത് തന്നിട്ടുണ്ട്. വേറെ പീരിയോഡിക്കൽ സർവീസ് അല്ലാതെ നമുക്ക് ഇതുവരെ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. ഒരു ഏഴ് അറുപത് അറുപതിനായിരം കിലോമീറ്റർ ആയപ്പോൾ നാല് ടയർ നമ്മൾ മാറിയിട്ടുണ്ട്. ബാക്കിയൊക്കെ റെഗുലർ സർവീസാണ്. പിന്നെ സർവീസിന് പാക്കേജ് എടുത്തിട്ടാണ് നമ്മൾ വണ്ടി എടുത്തിട്ടുള്ളത്. അപ്പോൾ പിന്നെ വലിയ കോസ്റ്റൊന്നും ആയിട്ടില്ല ഇന്ന് നമുക്ക്. ഇനി വരുന്ന സർവീസുകൾക്കൊക്കെ നമ്മൾ പേ പേ ചെയ്യേണ്ടി വരും. അപ്പോൾ എത്രത്തോളം കോസ്റ്റ് വരും എന്നുള്ളത് നമുക്ക് നോക്കിയിട്ടേ പറയാൻ പറ്റുള്ളൂ. വേറെ വണ്ടി എന്താ പറയുക, മറ്റു ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ നമുക്കൊരു കംഫർട്ടില്ലാത്ത രീതിയിലോ അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. വളരെ കംഫർട്ടാണ്, വളരെ സൈലൻ്റാണ്. പെട്രോൾ ആയതുകൊണ്ട് വളരെ സൈലൻ്റാണ്.
ഞങ്ങളന്ന് അവിടെ താമസിച്ച് പിറ്റേന്ന് പുലർച്ചെ ഇറങ്ങിയിട്ടോ. ഞങ്ങൾ ഒഫീഷ്യൽ കാര്യങ്ങളൊക്കെ ഫിനിഷ് ചെയ്ത് ഇതാണ് നമ്മൾ താമസിച്ചിരുന്ന റൂം. ഇത് കമ്മനഹള്ളിയിലാണ്. ഒരു വൺ ബി എച്ച് കെ ആണ്. ഈഫൽ സ്യൂട്ട് എന്ന് പറയും. ഒരാൾ എക്സ്ട്രാ ഉണ്ടായതുകൊണ്ട് എക്സ്ട്രാ ബെഡ് വാങ്ങിച്ചിട്ട് പുറത്തിട്ടതാണ്, ഹാളിലിട്ടതാണ്. നല്ല അടിപൊളി നല്ല കംഫർട്ടുള്ള റൂമാണ്. നമ്മൾ വരുമ്പോൾ സ്ഥിരം എടുക്കൽ ഇവിടെ തന്നെ കേട്ടോ. നമ്മളെ വണ്ടി ഒരു മരത്തിൻ്റെ ചുവട്ടാണ് പാർക്ക് ചെയ്തത്. കാരണം ആ മരത്തുനിന്ന് പൂക്കളും കമ്പുകളൊക്കെ വീണിട്ട് വണ്ടീൻ്റെ മേലാകെ കണ്ടോ ഇലകളും പൂക്കളുമായിട്ട് നിറഞ്ഞിട്ടുണ്ട്. കുറേയൊക്കെ നമ്മൾ തട്ടിയിട്ടു. അങ്ങനെ നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് യാത്ര തിരിക്കുകയാണ്. ഈ വലത് സൈഡിൽ കാണുന്നതാണ് ഇവിടുത്തെ നിയമസഭാ മന്ദിരം, വിധാൻ സൗധ എന്നാണ് അതിന് പറയുക. ഒത്തിരി ആളുകൾ രാ വൈകുന്നേരങ്ങളിലൊക്കെ വന്നിട്ട് ഫോട്ടോ എടുക്കും. അവിടെ ചെറിയൊരു ഗാർഡനൊക്കെ ഉണ്ട് കേട്ടോ. ബാംഗ്ലൂർ വരുമ്പോൾ സന്ദർശിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണിത്, വിധാൻ സൗധ.
ഞങ്ങൾ പുലർച്ചെ ഇറങ്ങിയോണ്ട് രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റാണ് ആദ്യം കിട്ടേണ്ടത്. അത് ഞങ്ങൾ ഹൈവേയിലേക്ക് കയറുന്നതിന് തൊട്ട് മുന്നേ ഒരു കടമ്പ റെസ്റ്റോറൻ്റ് ഉണ്ട്. ഭയങ്കര ക്രൗഡായിരിക്കും, പക്ഷെ ഒത്തിരി സീറ്റിംഗ് സൗകര്യമുണ്ട്. ഞങ്ങൾ നേരെ അങ്ങോട്ടേക്ക് കയറി. ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചൊക്കെ അടിപൊളിയാണ്. വെജ് റെസ്റ്റോറൻ്റാണ് കേട്ടോ അത്. ഞങ്ങൾ നേരെ കയറിയിരുന്ന് ഓർഡർ കൊടുത്തു. ഞങ്ങൾ കൊടുത്തത് ഉപ്പുമാവ്, അതേപോലെ പൂരി, വട, അങ്ങനെയൊക്കെ മൂന്നാല് ഐറ്റംസ് മിക്സഡ് ആയിട്ടാണ് ഓർഡർ കൊടുത്തത്. അത് കഴിച്ച് ഞങ്ങൾ നേരെ വണ്ടി കയറി നേരെ ഹൈവേയിൽ കയറി കേട്ടോ. ഹൈവേയിൽ പിന്നെ നമ്മൾ ടോളും കഴിഞ്ഞതിന് ശേഷം നമ്മൾ വണ്ടി ഹൺഡ്രഡ് സ്പീഡിൽ ക്രൂയിസ് കൺട്രോളർ സെറ്റ് ചെയ്തിട്ടോ. നല്ല സുഖമാണ് അങ്ങനെ ഓടിക്കാൻ. അതേപോലെ തന്നെ നമുക്ക് അത് സ്പീഡ് ആ ബട്ടൺ ഞെക്കിയിട്ട് തന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ നയൻറ്റി ആക്കി ഹൺഡ്രഡ് ആക്കി സ്പീഡ് നമുക്ക് അവിടെ തന്നെ റെഗുലേറ്റ് ചെയ്യാൻ പറ്റും. ഏറെ നേരം നമ്മൾ ക്രൂയിസ് കൺട്രോൾ ഇട്ട് ഓടിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് മൈലേജ് കൂടുന്ന ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. ഇപ്പോൾ ക്ലസ്റ്ററിൽ കാണിക്കുന്ന മൈലേജ് പത്തൊമ്പത് പോയിൻറ്റ് മൂന്നാണ്. വണ്ടി ഹൺഡ്രഡ് സ്പീഡിൽ ഏഴാമത്തെ ഗിയറിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്.
അങ്ങനെ ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ ശ്രീരംഗപട്ടണത്തെത്തിട്ടോ. ഇവിടെയാണ് രണ്ടാമത്തെ ടോൾ ബൂത്ത് വരുന്നത്. അങ്ങനെ നമ്മൾ മൈസൂർ സിറ്റിക്കകത്ത് കയറി നമ്മൾ നേരെ ഗുണ്ടൽപേട്ട സുൽത്താൻ ബത്തേരി വഴിയാണ് തിരിച്ചു പോകുന്നത്. അപ്പോൾ സിറ്റിക്കകത്ത് കൂടിയാണ് ഇപ്പോൾ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്.
സിറ്റിക്കകത്ത് കൂടി പോരുമ്പോൾ നമുക്ക് മൈസൂർ കൊട്ടാരം കാണാൻ പറ്റും കേട്ടോ. വലതുവശത്ത് കണ്ടുകൊണ്ടിരിക്കുന്നതാണ് മൈസൂർ കൊട്ടാരം. ഇപ്പോൾ ദസറൊക്കെ കഴിഞ്ഞുകൊണ്ട് എന്താ പറയുക, നല്ല തിരക്കായിരുന്നു. ദസറ ഇപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ. രാത്രിയൊക്കെ ഈ കൊട്ടാരം കാണാൻ നല്ല ഭംഗിയാണ്, ലൈറ്റൊക്കെ ഇട്ടിട്ട് അടിപൊളിയാണ്.
നമ്മൾ ഇപ്പോൾ വലതുവശത്ത് കാണുന്നതാണ് മൈസൂർ എയർപോർട്ട് കേട്ടോ. ഒരു ചെറിയ എയർപോർട്ടാണ്, ഇൻ്റർനാഷണൽ ഒന്നുമല്ല, എന്നാലും ചെറിയ ചെറിയ ഫ്ലൈറ്റുകൾ വരാറുണ്ട്. അങ്ങനെ ഞങ്ങളൊരു കരിക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് വണ്ടി സൈഡാക്കിട്ടോ. ഇവിടെ നല്ല കരിക്കുകൾ റോഡ് സൈഡിൽ വിൽക്കാൻ വെച്ചിട്ടുണ്ട്.
ഈ വണ്ടിയുടെ നെഗറ്റീവ് പറയുകയാണെങ്കിൽ എനിക്ക് തോന്നിയിട്ടുള്ള ചെറിയ കാര്യം, ഈ എ പില്ലറില്ലേ, ലെഫ്റ്റ് സൈഡ് എ പില്ലർ നമുക്ക് സൈഡത്തുള്ള ഒരു വിസിബിലിറ്റിനെ മറക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ജംഗ്ഷനിലൊക്കെ നിർത്തി ഒരാൾ സൈഡിലൂടെ ക്രോസ് ചെയ്ത് വരുമ്പോൾ പെട്ടെന്ന് നമ്മളെ കാഴ്ചപ്പെടില്ല. അവിടെ ഒരു ക്വാർട്ടർ ഗ്ലാസും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി നമുക്ക് വിസിബിലിറ്റി വന്നേനെ. ഇതെൻ്റെ ഒരു തോന്നലാണ് കേട്ടോ.
ഇപ്പോൾ ഗുണ്ടൽപേട്ട കഴിഞ്ഞ് സുൽത്താൻ ബത്തേരിക്കുള്ള റൂട്ടിലേക്ക് എത്തി. ഇനി ഇവിടുന്ന് ഒരു പതിനഞ്ച് കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് കർണാടക ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റാണ്.
ഇപ്പോൾ നമ്മൾ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിലെത്തി. ഇവിടെയാണ് രാത്രി വാഹനങ്ങൾ ബ്ലോക്ക് ചെയ്യുന്നത്. രാത്രി ഒമ്പത് മണിയായാൽ ഈ ഗേറ്റ് ക്ലോസ് ആവും. ഇപ്പോൾ ഇവിടെ ഈ അടുത്ത കാലത്ത് ഒരു ഇരുപത് രൂപ അവർ ചാർജ് ചെയ്യുന്നുണ്ട്, ഗ്രീൻ ടാക്സ് എന്ന് പറഞ്ഞിട്ട്. അത് കേരള വണ്ടികൾക്കും, അതായത് കർണാടക വണ്ടികളല്ലാത്ത വണ്ടികൾക്കൊക്കെ ചാർജ് ചെയ്യുന്നുണ്ട് ഇരുപത് രൂപ. കുറച്ച് ദൂരത്തെ യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ കൽപ്പറ്റയിലെത്തി. കൽപ്പറ്റയിലെത്തിയപ്പോൾ ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ ഞങ്ങൾ ആദ്യമേ വിചാരിച്ചതായിരുന്നു ഇവിടുന്ന് ഭക്ഷണം കഴിക്കാമെന്ന്. ഒരു സ്പെഷ്യൽ റെസ്റ്റോറൻറ്റ് ഉണ്ട്, nineteen eighty a nostalgic restaurant. ഇത് നമ്മുടെ സിനിമാ നടൻ അബു സലീമിൻ്റെയാണ് കേട്ടോ. അപ്പോൾ അവിടെ കയറാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ കൽപ്പറ്റ ബൈപ്പാസിൽ കയറിയത്. ഇതൊരു പഴയ വീട് റീകണ്ടീഷൻ ചെയ്തതാണ് കേട്ടോ. ഇതിനകത്തേക്ക് കയറുമ്പോൾ തന്നെ നമുക്കൊരു നൊസ്റ്റാൾജിക് ഫീല് വരും. ഞങ്ങൾ രണ്ട് പേര് ഊണും ഒരാൾ ചപ്പാത്തിയാണ് ഓർഡർ ചെയ്തത്. പിന്നെ ചപ്പാത്തിൻ്റെ കൂടെ നല്ല ബീഫ് ഫ്രൈ ഉണ്ടായിരുന്നു. അതേപോലെ ഊണിന് നല്ല അടിപൊളി പായസം ഉണ്ടായിരുന്നു. അതുകൂടാതെ തന്നെ ഞങ്ങൾ ഫിഷ് ആവോലി പൊള്ളിച്ചതൊക്കെ വാങ്ങിച്ചു. ഇതൊക്കെ അപാര ടേസ്റ്റായിരുന്നു കേട്ടോ. ആവോലിയൊക്കെ ഒരു രക്ഷയില്ലായിരുന്നു. റെസ്റ്റോറൻറ്റിൻ്റെ കൗണ്ടറിലായിട്ട് കണ്ട മലയാള സിനിമയിലെ ഓരോ ആർട്ടിസ്റ്റുകളും ഈ ഹോട്ടലിൽ വന്ന് ഫുഡ് കഴിച്ചതിൻ്റെ ഓരോ ഫോട്ടോസ് ഇങ്ങനെ ഒരു ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറേ ഫോട്ടോകളൊക്കെ മങ്ങിപ്പോയിട്ടുണ്ട്. ലേറ്റസ്റ്റ് ഫോട്ടോകളൊക്കെ ഇവിടെ കാണാൻ പറ്റും. ഒരുപാട് പേര്, ഒട്ടുമിക്ക ആളുകളും ഈ റെസ്റ്റോറൻറ്റിൽ വന്ന് ഫുഡ് കഴിച്ചു. അതിനോട് ചേർന്നിട്ട് തന്നെ പത്താ എന്ന് പറഞ്ഞൊരു കൗണ്ടറുണ്ട്. അതിനകത്ത് അവർ ചായപ്പൊടി, അതേപോലെ കുരുമുളക്, അങ്ങനെ ഒരുപാട് ഐറ്റംസുകൾ, ഏലക്ക, ഗ്രാമ്പൂ, അങ്ങനത്തെ ഒരുപാട് ഐറ്റംസുകൾ അവിടെ വിൽക്കുന്നുണ്ട്. അത് അവരെ ഓൺ ബ്രാൻഡാണ്. അപ്പോൾ നമ്മുടെ ബാംഗ്ലൂർ യാത്ര ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്തൊരു വീഡിയോയുമായിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.